Smart P S C ഓൺലൈൻ്റെ ഡെയിലി കറണ്ട് അഫയേഴ്സ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ഫെബ്രുവരി മാസം ആറാം തീയതിയിലെയും ഏഴാം തീയതിയിലെയും എട്ടാം തീയതിയിലെയും കറണ്ട് അഫയേഴ്സ് ആണ്. അതായത് നമ്മൾ മൂന്ന് ദിവസത്തെ കറണ്ട് അഫയേഴ്സ് ഇന്ന് ഒരുമിച്ചാണ് നോക്കുന്നത്. അപ്പൊ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. നമുക്ക് ഇന്ന് ഒന്നാമത്തെ ചോദ്യം നോക്കാം. ആദ്യത്തെ ചോദ്യം, ഹൈക്കോടതി ഉൾപ്പെടുന്ന കേരളത്തിന്റെ ജുഡീഷ്യൽ സിറ്റി നിലവിൽ വരുന്നത് എവിടെയാണ്? ഹൈക്കോടതി ഉൾപ്പെടുന്ന കേരളത്തിന്റെ ജുഡീഷ്യൽ സിറ്റി നിലവിൽ വരുന്നത് എവിടെയാണ്? എവിടെയാണ്? കളമശ്ശേരിയാണ്. എറണാകുളത്ത് കളമശ്ശേരിയിലാണ് ഹൈക്കോടതി ഉൾപ്പെടുന്ന കേരളത്തിന്റെ ജുഡീഷ്യൽ സിറ്റി നിലവിൽ വരുന്നത്. രണ്ടാമത്തെ ചോദ്യം, ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ച വ്യക്തി എന്ന ലോക റെക്കോർഡ് സ്വന്തമാക്കിയ റഷ്യൻ ബഹിരാകാശ സഞ്ചാരി ആരാണ്? ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ച വ്യക്തി എന്ന ലോക റെക്കോർഡ് സ്വന്തമാക്കിയ റഷ്യൻ ബഹിരാകാശ സഞ്ചാരി ആരാണ്? ആരാണ്? ഒലെഗ് കെനോനെൻകോ. ഒലെഗ് കെനോനെൻകോയാണ് ആൻസർ. അദ്ദേഹം എണ്ണൂറ്റി എഴുപത്തി എട്ട് ദിവസവും പന്ത്രണ്ട് മണിക്കൂറുമാണ് ബഹിരാകാശത്ത് ചിലവഴിച്ചത്. അപ്പൊ നമ്മുടെ ചോദ്യം എന്തായിരുന്നു? ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ച വ്യക്തി എന്ന ലോക റെക്കോർഡ് സ്വന്തമാക്കിയ റഷ്യൻ ബഹിരാകാശ സഞ്ചാരി ആരാണ്? ഒലെഗ് കെനോനെൻകോ. എണ്ണൂറ്റി എഴുപത്തി എട്ട് ദിവസവും പന്ത്രണ്ട് മണിക്കൂറുമാണ് ബഹിരാകാശത്ത് ചിലവഴിച്ചത്. മൂന്നാമത്തെ ചോദ്യം, ബ്രിട്ടീഷ് കാലം മുതലുള്ള സ്കൂൾ പാഠപുസ്തകങ്ങൾ ഡിജിറ്റലൈസ് ചെയ്ത് ഓൺലൈനായി ലഭ്യമാക്കുന്ന സംസ്ഥാനം. ബ്രിട്ടീഷ് കാലം മുതലുള്ള സ്കൂൾ പാഠപുസ്തകങ്ങൾ ഡിജിറ്റലൈസ് ചെയ്ത് ഓൺലൈനായി ലഭ്യമാക്കുന്ന സംസ്ഥാനം ഏത് സംസ്ഥാനമാണ്? കേരളമാണേ. അപ്പോൾ ബ്രിട്ടീഷ് കാലം മുതലുള്ള സ്കൂൾ പാഠപുസ്തകങ്ങൾ ഡിജിറ്റലൈസ് ചെയ്ത് ഓൺലൈനായി ലഭ്യമാക്കുന്ന സംസ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ ഏത് സംസ്ഥാനമാണ്? കേരളമാണ്. അടുത്ത നാലാമത്തെ ചോദ്യം, ഉത്തരാഖണ്ഡ് ഹൈക്കോടതിയുടെ ആദ്യത്തെ വനിതാ ചീഫ് ജസ്റ്റിസ്. ഉത്തരാഖണ്ഡ് ഹൈക്കോടതിയുടെ ആദ്യത്തെ വനിതാ ചീഫ് ജസ്റ്റിസ് ആരാണ്? ജസ്റ്റിസ് റിതു ബഹ്റി. ജസ്റ്റിസ് റിതു ബഹ്റിയാണ് ആൻസർ. ചോദ്യം എന്തായിരുന്നു? ഉത്തരാഖണ്ഡ് ഹൈക്കോടതിയുടെ ആദ്യത്തെ വനിതാ ചീഫ് ജസ്റ്റിസ് ആരാണ്? ജസ്റ്റിസ് റിതു ബഹ്റി. ജസ്റ്റിസ് റിതു ബഹ്റിയാണ് ആൻസർ. അടുത്ത അഞ്ചാമത്തെ ചോദ്യം, അപൂർവ രോഗങ്ങളെ പ്രതിരോധിക്കാനും ചികിത്സ ഉറപ്പാക്കാനും രോഗബാധിതരുടെ പരിചരണത്തിനുമായി കേരളം നടപ്പാക്കുന്ന സമഗ്ര പദ്ധതിയുടെ പേര്. അപൂർവ രോഗങ്ങളെ പ്രതിരോധിക്കാനും ചികിത്സ ഉറപ്പാക്കാനും രോഗബാധിതരുടെ പരിചരണത്തിനുമായി കേരളം നടപ്പാക്കുന്ന സമഗ്ര പദ്ധതിയുടെ പേര് എന്താണ്? കെയർ. എന്താണ് കെയർ? കെയറിനൊരു ഫുൾ ഫോം ഉണ്ട്, Kerala against rare diseases. Kerala against rare diseases എന്നാണ് ഇതിന്റെ ഫുൾ ഫോം എന്ന് പറയുന്നത്. അപ്പോൾ എന്തായിരുന്നു ചോദ്യം? അപൂർവ രോഗങ്ങളെ പ്രതിരോധിക്കാനും ചികിത്സ ഉറപ്പാക്കാനും രോഗബാധിതരുടെ പരിചരണത്തിനുമായി കേരളം നടപ്പാക്കുന്ന സമഗ്ര പദ്ധതിയുടെ പേരാണ് എന്ത്? കെയർ. നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അന്തരിച്ച കവിയും നിരൂപകനുമായ വ്യക്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അന്തരിച്ച കവിയും നിരൂപകനുമായ വ്യക്തി ആരാണ്? എൻ കെ ദേശം. ആരാണ്? എൻ കെ ദേശമാണ് ആൻസർ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അന്തരിച്ച കവിയും നിരൂപകനുമായ വ്യക്തിയാണ് ആര്? എൻ കെ ദേശം. ആരാണ്? എൻ കെ ദേശം. അടുത്ത ഏഴാമത്തെ ചോദ്യം, അടുത്തിടെ അന്തരിച്ച നമീബിയൻ പ്രസിഡന്റ്. അടുത്തിടെ അന്തരിച്ച നമീബിയൻ പ്രസിഡന്റ് ആരാണ്? ഹാഗെ ഗെയിൻ ഗോബ്. ഹാഗെ ഗെയിൻ ഗോബ്. അപ്പോ അന്തരിച്ച ഹാഗെ ഗെയിൻ ഗോബ് ഏത് രാജ്യത്തിന്റെ പ്രസിഡന്റ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടുത്തെയാണ്? നമീബിയയുടെയാണ്. അടുത്ത എട്ടാമത്തെ ചോദ്യം, വിവാഹിതരായ സ്ത്രീകൾക്ക് പ്രതിമാസം ആയിരം രൂപ ധനസഹായം നൽകുന്ന മഹതാരി വന്ദൻ യോജന പദ്ധതി ആരംഭിച്ച സംസ്ഥാനം. വിവാഹിതരായ സ്ത്രീകൾക്ക് പ്രതിമാസം ആയിരം രൂപ ധനസഹായം നൽകുന്ന മഹതാരി വന്ദൻ യോജന പദ്ധതി ആരംഭിച്ചത് എവിടെയാണ്? ഛത്തീസ്ഗഡിലാണ്. എവിടെയാണ്? ഛത്തീസ്ഗഡ്. അപ്പോൾ വിവാഹിതരായ സ്ത്രീകൾക്ക് പ്രതിമാസം ആയിരം രൂപ ധനസഹായം നൽകുന്ന മഹതാരി വന്ദൻ യോജന പദ്ധതി ആരംഭിച്ചത് എവിടെയാണ്? ഛത്തീസ്ഗഡിലാണ്. ഒൻപതാമത്തെ ചോദ്യം, അറുപത്തിയാറാം ഗ്രാമി പുരസ്കാരത്തിൽ മികച്ച ഗ്ലോബൽ മ്യൂസിക് ആൽബത്തിനുള്ള പുരസ്കാരം നേടിയത്. അറുപത്തിയാറാമത് ഗ്രാമി പുരസ്കാരത്തിൽ മികച്ച ഗ്ലോബൽ മ്യൂസിക് ആൽബത്തിനുള്ള പുരസ്കാരം നേടിയത് ഏത് ആൽബമാണ്? This moment. ഏത് ആൽബത്തിനാണ്? ദിസ് മൊമെന്റിനാണ്. അപ്പോൾ അറുപത്തിയാറാമത് ഗ്രാമി പുരസ്കാരത്തിൽ മികച്ച ഗ്ലോബൽ മ്യൂസിക് ആൽബത്തിനുള്ള പുരസ്കാരം നേടിയത് this moment ആണ്. പത്താമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷത്തെ സംസ്ഥാന ബജറ്റ് അവതരിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷത്തെ സംസ്ഥാന ബജറ്റ് അവതരിപ്പിച്ചത് ആരാണ്? K N Balagopal. ആരാണ്? കെ എൻ ബാലഗോപാലാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷത്തെ സംസ്ഥാന ബജറ്റ് അവതരിപ്പിച്ചത്. ഓക്കെ, നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. മുതിർന്ന പൗരന്മാരുടെ മാനസിക ശാരീരിക സൗഖ്യമുറപ്പാക്കി ചെലവ് കുറഞ്ഞ വിശ്രമ കേന്ദ്രങ്ങൾ ഒരുക്കുന്ന പദ്ധതിയുടെ പേര്. മുതിർന്ന പൗരന്മാരുടെ മാനസിക ശാരീരിക സൗഖ്യം ഉറപ്പാക്കി ചെലവ് കുറഞ്ഞ വിശ്രമ കേന്ദ്രങ്ങൾ ഒരുക്കുന്ന പദ്ധതിയുടെ പേരാണ് വാർദ്ധക്യ സൗഹൃദ ഭവനം. അപ്പോൾ മുതിർന്ന പൗരന്മാരുടെ മാനസിക ശാരീരിക സൗഖ്യം ഉറപ്പാക്കി ചെലവ് കുറഞ്ഞ വിശ്രമ കേന്ദ്രങ്ങൾ ഒരുക്കുന്ന പദ്ധതിയുടെ പേരാണെന്ത്? വാർദ്ധക്യ സൗഹൃദ ഭവനം. വാർദ്ധക്യ സൗഹൃദ ഭവനം. അടുത്ത ചോദ്യം, ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്കായി ആരംഭിക്കുന്ന പ്രീ മെട്രിക് സ്കോളർഷിപ്പിന്റെ പേര്. ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്കായി ആരംഭിക്കുന്ന പ്രീ മെട്രിക് സ്കോളർഷിപ്പിന്റെ പേര് എന്താണ്? മാർഗദീപം. അപ്പോൾ ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്കായി ആരംഭിക്കുന്ന പ്രീ മെട്രിക് സ്കോളർഷിപ്പാണ് എന്ത്? മാർഗദീപം. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മരണാനന്തര ബഹുമതിയായി ഓണററി ഗ്രാൻഡ് മാസ്റ്റർ പദവി ലഭിച്ച അവിഭക്ത ഇന്ത്യയിലെ ചെസ് ഇതിഹാസം. ക്വസ്റ്റ്യൻ ഒന്നുകൂടി, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മരണാനന്തര ബഹുമതിയായി ഓണററി ഗ്രാൻഡ് മാസ്റ്റർ പദവി ലഭിച്ച അവിഭക്ത ഇന്ത്യയിലെ ചെസ് ഇതിഹാസം ആരാണ്? മാലിക് മിർ സുൽത്താൻ ഖാൻ. മാലിക് മിർ സുൽത്താൻ ഖാനാണ് മരണാനന്തര ബഹുമതിയായി ഓണററി ഗ്രാൻഡ് മാസ്റ്റർ പദവി ലഭിച്ച ഇന്ത്യയിലെ ചെസ് ഇതിഹാസം. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഫിഫ ഫുട്ബോൾ ലോകകപ്പ് ഫൈനലിന് വേദിയാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഫിഫ ഫുട്ബോൾ ലോകകപ്പ് ഫൈനലിന് വേദിയാകുന്നത് മെറ്റ് ലൈഫ് സ്റ്റേഡിയം. എവിടെയാണ്? മെറ്റ് ലൈഫ് സ്റ്റേഡിയത്തിലാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഫിഫ ഫുട്ബോൾ ലോകകപ്പ് ഫൈനലിന് വേദിയാകുന്നത് എവിടെയാണ്? MetLife stadium. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കാൻ ഒരുങ്ങുന്ന സംസ്ഥാനം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കാൻ ഒരുങ്ങുന്ന സംസ്ഥാനം ഏത് സംസ്ഥാനമാണ്? ഉത്തരാഖണ്ഡ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കാൻ ഒരുങ്ങുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തരാഖണ്ഡാണ്. ഏത് സംസ്ഥാനമാണ്? ഉത്തരാഖണ്ഡ്. അടുത്ത ചോദ്യം, ബിൽബോർഡ് പവർ ഹൺഡ്രഡ് ലിസ്റ്റിൽ ഒന്നാമതെത്തിയ അമേരിക്കൻ ഗായിക. ബിൽബോർഡ് പവർ ഹൺഡ്രഡ് ലിസ്റ്റിൽ ഒന്നാമതെത്തിയ അമേരിക്കൻ ഗായിക ആരാണ്? ടൈലർ സ്വിഫ്റ്റ് ആണ്. അപ്പോൾ ബിൽബോർഡ് പവർ ഹൺഡ്രഡ് ലിസ്റ്റിൽ ഒന്നാമതെത്തിയ അമേരിക്കൻ ഗായിക ആരാണ്? ടൈലർ സ്വിഫ്റ്റ് ആണ്. Album of the year Grammy നാലാം തവണയാണ് ടൈലർ സ്വിഫ്റ്റ് നേടുന്നത്. Album of the year Grammy നാലാം തവണയാണ് ആർക്ക് ലഭിക്കുന്നത്? ടൈലർ സ്വിഫ്റ്റിന് ലഭിച്ചത്. അപ്പൊ നമ്മുടെ ചോദ്യം എന്തായിരുന്നു? ബിൽബോർഡ് പവർ ഹൺഡ്രഡ് ലിസ്റ്റിൽ ഒന്നാമതെത്തിയ അമേരിക്കൻ ഗായിക ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? ടൈലർ സ്വിഫ്റ്റ് ആണ്. അടുത്ത ചോദ്യം, സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണറായ വിശ്വാസ് മേത്തയുടെ ആത്മകഥയുടെ പേര്. സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണറായ വിശ്വാസ് മേത്തയുടെ ആത്മകഥയുടെ പേര് എന്താണ്? അതിജീവനം. അപ്പോൾ ആരുടെ ആത്മകഥയാണ് അതിജീവനം? വിശ്വാസ് മേത്ത. അപ്പോൾ സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണറായ വിശ്വാസ് മേത്തയുടെ ആത്മകഥ ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? അതിജീവനം. അടുത്ത ചോദ്യം, മികച്ച നവാഗത പാർലമെന്റേറിയനുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക്മത് പുരസ്കാരത്തിന് അർഹനായ വ്യക്തി. മികച്ച നവാഗത പാർലമെന്റേറിയനുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക്മത് പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? ജോൺ ബ്രിട്ടാസ് ആണ്. ലോകസഭയിലെ മികച്ച പ്രകടനത്തിനുള്ള പുരസ്കാരത്തിന് അർഹനായത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ശശി തരൂരാണ്. ഓക്കെ, അപ്പോൾ മികച്ച നവാഗത പാർലമെന്റേറിയനുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക്മത് പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? അത് ജോൺ ബ്രിട്ടാസ് ആണ്. ലോകസഭയിലെ മികച്ച പ്രകടനത്തിനുള്ള പുരസ്കാരത്തിന് അർഹനായത് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? അത് ശശി തരൂരാണ്. ബ്രാൻഡ് ഫിനാൻസിന്റെ ബ്രാൻഡ് ഗാർഡിയൻഷിപ്പ് ഇൻഡെക്സിൽ ഇന്ത്യയിൽ നിന്നും ഒന്നാമതെത്തിയ വ്യക്തി? ആൻസർ ഇതാണ് മുകേഷ് അംബാനി. അപ്പൊ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? ബ്രാൻഡ് ഫിനാൻസിന്റെ ബ്രാൻഡ് ഗാർഡിയൻഷിപ്പ് ഇൻഡെക്സിൽ ഇന്ത്യയിൽ നിന്ന് ഒന്നാമതെത്തിയത് ആരാണ്? മുകേഷ് അംബാനി. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ കടമ്മനിട്ട രാമകൃഷ്ണൻ ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ കടമ്മനിട്ട പുരസ്കാരത്തിന് അർഹനായത്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ കടമ്മനിട്ട രാമകൃഷ്ണൻ ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ കടമ്മനിട്ട പുരസ്കാരത്തിന് അർഹനായത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റഫീഖ് അഹമ്മദാണ്. ആരാണ്? റഫീഖ് അഹമ്മദാണ് ആൻസർ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ കടമ്മനിട്ട രാമകൃഷ്ണൻ ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ കടമ്മനിട്ട പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? റഫീഖ് അഹമ്മദാണ്. അപ്പൊ നമ്മൾ ഈ പഠിച്ച ക്വസ്റ്റ്യൻസ് നമുക്ക് ഒന്നുകൂടി റിവൈസ് ചെയ്യാം. നമ്മളിന്ന് ആദ്യം പഠിച്ചു, ഹൈക്കോടതി ഉൾപ്പെടുന്ന കേരളത്തിന്റെ ജുഡീഷ്യൽ സിറ്റി നിലവിൽ വരുന്നത് എവിടെയാണ്? കളമശ്ശേരിയാണ് ആൻസർ. അപ്പോൾ ഹൈക്കോടതി ഉൾപ്പെടുന്ന കേരളത്തിന്റെ ജുഡീഷ്യൽ സിറ്റി നിലവിൽ വരുന്നത് എവിടെയാണ്? കളമശ്ശേരിയിൽ. ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ച വ്യക്തി എന്ന ലോക റെക്കോർഡ് സ്വന്തമാക്കിയ റഷ്യൻ ബഹിരാകാശ സഞ്ചാരിയാണ് ഒലെഗ് കെനോനെൻകോ. ഒലെഗ് കെനോനെൻകോ ആണ് ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ച വ്യക്തി എന്ന ലോക റെക്കോർഡ് സ്വന്തമാക്കിയത്. അദ്ദേഹം എണ്ണൂറ്റി എഴുപത്തിയെട്ട് ദിവസവും പന്ത്രണ്ട് മണിക്കൂറുമാണ് ബഹിരാകാശത്ത് ചിലവഴിച്ചത്. മൂന്നാമത്തെ ചോദ്യം, ബ്രിട്ടീഷ് കാലം മുതലുള്ള സ്കൂൾ പാഠപുസ്തകങ്ങൾ ഡിജിറ്റലൈസ് ചെയ്ത് ഓൺലൈനായി ലഭ്യമാക്കുന്ന സംസ്ഥാനം? ബ്രിട്ടീഷ് കാലം മുതലുള്ള സ്കൂൾ പാഠപുസ്തകങ്ങൾ ഡിജിറ്റലൈസ് ചെയ്ത് ഓൺലൈനായി ലഭ്യമാക്കുന്ന സംസ്ഥാനം ഏത് സംസ്ഥാനമാണ്? കേരളമാണ്. ഉത്തരാഖണ്ഡ് ഹൈക്കോടതിയുടെ ആദ്യത്തെ വനിതാ ചീഫ് ജസ്റ്റിസ് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? ജസ്റ്റിസ് ഋതു ബഹ്റി. ആരാണ്? ജസ്റ്റിസ് ഋതു ബഹ്റിയാണ് ഉത്തരാഖണ്ഡ് ഹൈക്കോടതിയുടെ ആദ്യത്തെ വനിതാ ചീഫ് ജസ്റ്റിസ്. അഞ്ചാമത്തെ ചോദ്യം, അപൂർവ രോഗങ്ങളെ പ്രതിരോധിക്കാനും ചികിത്സ ഉറപ്പാക്കാനും രോഗബാധിതരുടെ പരിചരണത്തിനുമായി കേരളം നടപ്പാക്കുന്ന സമഗ്ര പദ്ധതിയുടെ പേരാണ് കെയർ. ഈ കെയറിന് നമ്മളൊരു പൂർണ്ണരൂപം പറഞ്ഞു, എന്താണ്? Kerala against rare diseases. ആറാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അന്തരിച്ച കവിയും നിരൂപകനുമായ വ്യക്തി ആരാണ്? എൻ കെ ദേശം. ആരാണ്? എൻ കെ ദേശം. അപ്പോ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അന്തരിച്ച കവിയും നിരൂപകനുമായ വ്യക്തി ആരാണ്? എൻ കെ ദേശമാണ്. ഏഴാമത്തെ ചോദ്യം, അടുത്തിടെ അന്തരിച്ച നമീബിയൻ പ്രസിഡന്റ് ആരാണ്? ഹാഗെ ഗെയിൻ ഗോബ്. ഹാഗെ ഗെയിൻ ഗോബാണ് അടുത്തിടെ അന്തരിച്ച നമീബിയൻ പ്രസിഡന്റ്. എട്ടാമത്തെ ചോദ്യം നോക്കാം.
വിവാഹിതരായ സ്ത്രീകൾക്ക് പ്രതിമാസം ആയിരം രൂപ ധനസഹായം നൽകുന്ന മഹതാരി വന്ദൻ യോജന പദ്ധതി ആരംഭിച്ചത് ഛത്തീസ്ഗഡിലാണ്. വിവാഹിതരായ സ്ത്രീകൾക്ക് പ്രതിമാസം ആയിരം രൂപ ധനസഹായം നൽകുന്ന മഹതാരി വന്ദൻ യോജന പദ്ധതി ആരംഭിച്ചത് ഛത്തീസ്ഗഡാണ്. ഒൻപതാമത്തെ ചോദ്യം, അറുപത്തിയാറാമത് ഗ്രാമി പുരസ്കാരത്തിൽ മികച്ച ഗ്ലോബൽ മ്യൂസിക് ആൽബത്തിനുള്ള പുരസ്കാരം നേടിയത് this moment. അറുപത്തിയാറാമത് ഗ്രാമി പുരസ്കാരത്തിൽ മികച്ച ഗ്ലോബൽ മ്യൂസിക് ആൽബത്തിനുള്ള പുരസ്കാരം നേടിയത് this moment. പത്താമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷത്തെ സംസ്ഥാന ബജറ്റ് അവതരിപ്പിച്ചത് ആരാണ്? K N Balagopal. രണ്ടര മണിക്കൂറായിരുന്നു. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷത്തെ സംസ്ഥാന ബജറ്റ് അവതരിപ്പിച്ചത് ആരാണ്? കെ എൻ ബാലഗോപാൽ ആണ്. മുതിർന്ന പൗരന്മാരുടെ മാനസിക ശാരീരിക സൗഖ്യം ഉറപ്പാക്കി ചെലവ് കുറഞ്ഞ വിശ്രമ കേന്ദ്രങ്ങൾ ഒരുക്കുന്ന പദ്ധതിയുടെ പേര് എന്താണ്? വാർദ്ധക്യ സൗഹൃദ ഭവനം. അപ്പോൾ മുതിർന്ന പൗരന്മാരുടെ മാനസിക ശാരീരിക സൗഖ്യം ഉറപ്പാക്കി ചിലവ് കുറഞ്ഞ വിശ്രമ കേന്ദ്രങ്ങൾ ഒരുക്കുന്ന പദ്ധതിയാണ് വാർദ്ധക്യ സൗഹൃദ ഭവനം. ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്കായി ആരംഭിക്കുന്ന പ്രീ മെട്രിക് സ്കോളർഷിപ്പിന്റെ പേരാണ് മാർഗദീപം. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മരണാനന്തര ബഹുമതിയായി ഓണററി ഗ്രാൻഡ് മാസ്റ്റർ പദവി ലഭിച്ച അവിഭക്ത ഇന്ത്യയിലെ ചെസ് ഇതിഹാസം ആരാണ്? മാലിക് മിർ സുൽത്താൻ ഖാൻ. മാലിക് മിർ സുൽത്താൻ ഖാൻ. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഫിഫ ഫുട്ബോൾ ലോകകപ്പ് ഫൈനലിന് വേദിയാകുന്ന സ്റ്റേഡിയം ഏതാണ്? MetLife stadium. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഫിഫ ഫുട്ബോൾ ലോകകപ്പ് ഫൈനലിന് വേദിയാകുന്നത് ഏതാണ്? മെറ്റ് ലൈഫ് സ്റ്റേഡിയം ആണ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലില് ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കാൻ ഒരുങ്ങുന്ന സംസ്ഥാനം ഏത് സംസ്ഥാനമാണ്? ഉത്തരാഖണ്ഡ്. രണ്ടായിരത്തി ഇരുപത്തിനാലില് ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കാൻ ഒരുങ്ങുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തരാഖണ്ഡ്. അടുത്ത ചോദ്യം, ബിൽബോർഡ് പവർ ഹൺഡ്രഡ് ലിസ്റ്റിൽ ഒന്നാമതെത്തിയ അമേരിക്കൻ ഗായിക. ക്വസ്റ്റ്യൻ ഒന്നുകൂടി, ബിൽബോർഡ് പവർ ഹൺഡ്രഡ് ലിസ്റ്റിൽ ബിൽബോർഡ് പവർ ഹൺഡ്രഡ് ലിസ്റ്റിൽ ഒന്നാമതെത്തിയ അമേരിക്കൻ ഗായികയാണ് Taylor Swift. Album of the year Grammy നാലാം തവണയാണ് ടൈലർ സ്വിഫ്റ്റ് നേടിയത്. അപ്പോൾ രണ്ടായിരത്തി സോറി ബിൽബോർഡ് പവർ ഹൺഡ്രഡ് ലിസ്റ്റിൽ ഒന്നാമതെത്തിയ അമേരിക്കൻ ഗായികയാണ് ആര്? Taylor Swift. അടുത്ത ചോദ്യം, സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണറായ വിശ്വാസ് മേത്തയുടെ ആത്മകഥയാണ് അതിജീവനം. അപ്പോൾ ആരുടെ ആത്മകഥയാണ് അതിജീവനം? സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണറായ വിശ്വാസ് മേത്തയുടെ ആത്മകഥയാണ് എന്ത്? അതിജീവനം.
അടുത്ത ചോദ്യം, മികച്ച നവാഗത പാർലമെന്റേറിയനുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക്മത് പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? ജോൺ ബ്രിട്ടാസ് ആണ്. അപ്പൊ നമ്മൾ ലോകസഭയിലെ മികച്ച പ്രകടനത്തിനുള്ള പുരസ്കാരത്തിന് അർഹനായ വ്യക്തിയെ കൂടി പറഞ്ഞു, ആരായിരുന്നു അത്? ശശി തരൂർ. അടുത്ത ചോദ്യം, ബ്രാൻഡ് ഫിനാൻസിന്റെ ബ്രാൻഡ് ഗാർഡിയൻഷിപ്പ് ഇൻഡെക്സിൽ ബ്രാൻഡ് ഫിനാൻസിന്റെ ബ്രാൻഡ് ഗാർഡിയൻഷിപ്പ് ഇൻഡെക്സിൽ ഇന്ത്യയിൽ നിന്നും ഒന്നാമതെത്തിയത് ആരാണ്? മുകേഷ് അംബാനി. അപ്പോൾ ബ്രാൻഡ് ഫിനാൻസിന്റെ ബ്രാൻഡ് ഗാർഡിയൻഷിപ്പ് ഇൻഡെക്സിൽ ഇന്ത്യയിൽ നിന്നും ഒന്നാമതെത്തിയത് ആരാണ്? മുകേഷ് അംബാനി. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ കടമ്മനിട്ട രാമകൃഷ്ണൻ ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ കടമ്മനിട്ട പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? റഫീഖ് അഹമ്മദാണ്. അപ്പോ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ കടമ്മനിട്ട രാമകൃഷ്ണൻ ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ കടമ്മനിട്ട പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? റഫീഖ് അഹമ്മദാണ്. അപ്പൊ നമ്മൾ ഇന്ന് നോക്കിയത് ഫെബ്രുവരി ആറ്, ഏഴ്, എട്ട് തീയതികളിലെ വളരെ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. അപ്പൊ ഇന്ന് പഠിച്ച കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു സി എ സെഷനിൽ നമുക്ക് വീണ്ടും കാണാം.